ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊതുകുളം വൃത്തിയാക്കി. വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിന് പുറകിൽ തച്ചുണ്ണിക്കുന്നിലെ അമ്പതോളം വരുന്ന യുവാക്കളും കുട്ടികളും അടങ്ങുന്ന സംഘം പഞ്ചായത്ത് കുളം വൃത്തിയാക്കി. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി കുളം വൃത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ മൂന്നടിയോളം ഉയരത്തിൽ ചെളി കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ടൗൺ പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കുളം. എന്നാൽ വർഷങ്ങളായി ക്ലീനിംഗ് പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ക്ലീനിംഗ് പ്രവൃത്തി നടത്തണമെങ്കിൽ സമയമെടുക്കുമെന്ന് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് മഴയ്ക്ക് മുൻപായി കുളം വൃത്തിയാക്കാൻ ജനകീയ കൂട്ടായ്മ തീരുമാനിക്കുകയായിരുന്നു. പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി പിരിവെടുത്താണ് ഇതിനുവേണ്ട ഫണ്ട് കണ്ടെത്തിയത്.
ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ അടുത്ത് ഫണ്ട് കിട്ടുമോ എന്നുള്ള കാര്യം അന്വേഷിച്ചിരുന്നു. പക്ഷേ സാങ്കേതികമായ തടസ്സം ആണുള്ളത്. കാരണം എന്താ വെച്ചാൽ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കും എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ നാട്ടുകൂട്ടായ്മ ചേർന്നിട്ടിത് ക്ലീനാക്കിയത്. നമുക്കിത് മഴയുടെ മുമ്പ് ഈ പ്രവൃത്തി തീർക്കേണ്ടതുണ്ട്. മഴവെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തി നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ ഇതിൻ്റെ ക്ലീനിങ് പ്രവൃത്തി നടത്തിയത്.
മോട്ടോർ പമ്പ്, ബക്കറ്റ്, കൈക്കോട്ട് മുതലായവ ഉപയോഗിച്ചാണ് വെള്ളവും ചെളിയും ഒഴിവാക്കിയത്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ക്ലീനിംഗ് പ്രവൃത്തി പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് അവസാനിച്ചത്. വേനൽ അവധിക്കാലമായതുകൊണ്ട് കൊച്ചുകുട്ടികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. ക്ലീനിങ്ങിനൊപ്പം മീൻ പിടിക്കാനും കുട്ടികൾ മുൻപന്തിയിലുണ്ടായിരുന്നു. മുഹസിൻ നാലകത്ത്, അജ്മൽ കുഴിക്കാടൻ, നവാസ് കുരിക്കൾ, നിഷാദ് കുഴിക്കാടൻ, സുധീർ ബാബു A P, Shameer I V, Shibu Thoppil, Jinsaj Anangadan, Sujith T, Yadu E, Ashwin T, Vineesh T, Rishin C M എന്നിവർ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. N four news, Wandoor.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.